ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പുതിയ ഒരു പ്രോജക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. പ്രോജക്റ്റിൻ്റെ പേരാണ് അരി ചെയിൻ എന്നാണ് പ്രോജക്റ്റിൻ്റെ പേര്. അപ്പോൾ ഇതൊരു വാലറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് നെറ്റ് ഇപ്പോൾ ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം ഇതിപ്പോൾ ഞാനിതിൻ്റെ ഇവരുടെ ട്വിറ്റർ കംപ്ലീറ്റ് ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതനുസരിച്ച് നോക്കിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് കുറേ പേര് ഇതിൽ ആൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. ആൾറെഡി കുറേ പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കുക നോക്കി വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഇവരുടെ ഇത് വന്നിട്ട് ഓഡിറ്റ് കഴിഞ്ഞ ഒരു പ്രോജക്റ്റാണ്. ഇവരുടെ സ്മാർട്ട് കോൺട്രാക്റ്റ് ഓഡിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓഡിറ്റ് ചെയ്തിരിക്കുന്നത് സെട്ടിക്കാണ്. അപ്പോൾ സെട്ടിക്ക് ഇത് ഓഡിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോജക്റ്റുകളെയാണ് സെട്ടിക്ക് ഓഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കണ്ടതുകൊണ്ടാണ് ഞാനിത് ജോയിൻ ചെയ്യാൻ കാരണം. അപ്പോൾ ബാക്കി കുറേയൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അതല്ല എങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഈ കാണുന്ന A R I wallet, ഈ വാലറ്റ് എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൽ കാണുന്ന ഈ ടെസ്റ്റ് നെറ്റ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ലോഗിൻ എന്ന് പറയുന്ന ഇവിടെയല്ല ക്ലിക്ക് ചെയ്യേണ്ടത്, ഈ സൈനപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ എഗ്രി ആൾ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ ഇമെയിൽ I D കൊടുക്കണം. അതിനുശേഷം ഒരു സ്ട്രോങ് പാസ്വേഡ്, എട്ട് എട്ടക്കം, ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മാൾ ലെറ്റർ, ഒരു ചിഹ്നം, ഇപ്രകാരം ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. വീണ്ടും പാസ്വേഡ് ഇവിടെ സെറ്റ് ചെയ്യുക. അതിനുശേഷം റെഫറൽ കോഡ് കൊടുക്കുക. റെഫറൽ കോഡ് നിങ്ങൾ മസ്റ്റായിട്ട് കൊടുക്കുക. കാരണം ഒരു അൻപത് പോയിൻറ്റ് നിങ്ങൾക്ക് റെഫറൽ കോഡ് കൊടുക്കുന്നതുകൊണ്ട് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന ഇ ഇമെയിൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് പോകും. ഇത് മിനിമൈസ് ചെയ്തതിന് ശേഷം മെയിലിൽ നിന്ന് നിങ്ങൾ ആ കോഡ് കോപ്പി ചെയ്ത് കൊണ്ടുവരിക. കോപ്പി ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു ഭാഗത്തായിട്ട് കാണും അത് കൊടുക്കേണ്ട ഓപ്ഷൻ. അപ്പോൾ അവിടെ കൊടുക്കുക one two three four five എത്രയാണോ അതിവിടെ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം ഈ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി. അപ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പണായി വരുന്ന വരുന്നിടത്ത് ഏറ്റവും മേളിൽ തന്നെ നിങ്ങളുടെ വന്നിട്ട് മാസ്റ്റർ കീ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഒരു വാലറ്റ് അഡ്രസ്സ് പോലെ ഒരു മാസ്റ്റർ കീ. അപ്പോൾ ഈ കാണുന്ന ഇവിടെ കോപ്പി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്ത് സേവ് ചെയ്ത് വയ്ക്കുക. അതല്ലെങ്കിൽ വാലറ്റിൽ മെയിനായിട്ട് നിങ്ങൾക്കത് കാണാൻ കഴിയും. ഏറ്റവും മേളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്കത് കാണാൻ കഴിയും. ഓക്കെ, അത് കഴിയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റെഫറൽ കോഡ് കൊടുത്തത് കൊണ്ട് ഒരു അൻപത് പോയിൻറ്റ് ഇവിടെ കിട്ടിയത് കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ഒരു ചെക്കിൻ ഉണ്ട്, ഡെയിലി ചെക്കിൻ. അപ്പോൾ ചെക്കിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന ഓരോ ദിവസവും പത്ത് പോയിൻറ്റ് വെച്ച് നമുക്ക് കിട്ടും. ഓക്കെ, ഈ കാര്യങ്ങൾ ചെയ്യുക.
അപ്പോൾ എനിക്ക് ഒരു പത്ത് പോയിൻ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള മെയിൻ പേജിൽ എന്തൊക്കെയാണ് ബാക്കി ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വാലറ്റിൻ്റെ മെയിൻ പേജ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു അറുപത് പോയിൻറ്റ് ഇവിടെ നമുക്ക് കിട്ടിയതായിട്ട് കാണാൻ കഴിയും. പിന്നെ ഇത് ഹോം, പിന്നെ ഒന്ന് രണ്ട് ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മാസ്റ്റർ കീ നിങ്ങൾക്ക് വീണ്ടും ഓപ്പണായി വരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റെഫറൽ കോഡ് ഇവിടെ കാണാൻ കഴിയും. എല്ലാ ദിവസവും ഡെയിലി ചെക്ക് ഇൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ത്രീ ലൈനിലാണ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ ആൻസർ വരും. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ആൻസർ കറക്റ്റായിട്ട് കൊടുക്കുക. ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒരു പ്രാവശ്യം നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിന് അവസരമില്ല. അടുത്ത ദിവസമാണ് എൻ്റെ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ ആൻസർ ചെയ്യാൻ നമുക്ക് കഴിയുക. അതുകൊണ്ട് ടെലഗ്രാമിൽ ഞാൻ ഇതിൻ്റെ ആൻസർ ഡെയിലി കൊടുക്കും. നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം കറക്റ്റ് ആൻസർ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്കിത് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ റെഗുലറായിട്ട് നമ്മൾ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, അതോടൊപ്പം തന്നെ പുതിയ പ്രോജക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാനിത് പുതിയ പ്രോജക്റ്റുകളൊന്നും ചെയ്യാതിരുന്നതാണ്, എൻ്റെ അത്ര കുറച്ച് തിരക്കുകളും സമയക്കുറവ് കാരണം. എങ്കിലും ഞാൻ പറ്റുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ ടൈം ഒരു യൂട്യൂബറല്ല, ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതിൽ നിന്നും ഒരു ഏണിംഗ് ഉള്ളത് കൊണ്ട് മാത്രം ഞാനിതും ഇങ്ങനെ ചെറിയ രീതിയിൽ ഫോക്കസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.